തളങ്കര യത്തീംഖാനയിൽ വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. തളങ്കര കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലെ എസ്ഐ രാജീവൻ ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Thalangara യത്തീംഖാനയിൽ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്ലാസ് ശ്രദ്ധേയമായി. കുട്ടികളുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനും വിവിധ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ അറിവ് നൽകുന്നതുമായി ബോധവൽക്കരണ ക്ലാസ് മാറി. തളങ്കര കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലെ എസ്ഐ രാജീവൻ ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. നല്ല പുസ്തകങ്ങൾ വായിച്ച് സമൂഹത്തിനും കുടുംബത്തിനും മാതൃകയാകുവാൻ വിദ്യാർത്ഥികൾ മുന്നിട്ടിറങ്ങണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പോലീസ് കള്ളന്മാരെ പിടിക്കുവാനാണെന്ന വിദ്യാർത്ഥികളുടെ സംശയ ചോദ്യത്തിന് സമൂഹത്തിലുള്ള എല്ലാ തിന്മകൾക്കുമെതിരെയാണ് പോലീസ് സേന നിലകൊള്ളുന്നതെന്ന് അദ്ദേഹം മറുപടി നൽകി. ഇരുചക്ര വാഹനങ്ങൾ കുട്ടികൾ ഓടിച്ച് അപകടങ്ങൾ ഉണ്ടാക്കുന്നതിനെക്കുറിച്ചും എസ്ഐ രാജീവൻ സംസാരിച്ചു. സമൂഹത്തിൽ ലഹരിയും മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗങ്ങളും ലഹരി വിൽപ്പനയും വർദ്ധിച്ചു വരുന്നതിൽ അതിനെതിരെ പ്രവർത്തിക്കുവാൻ വിദ്യാർത്ഥികൾ മുന്നിട്ടിറങ്ങണമെന്നും രക്ഷിതാക്കളും അധ്യാപകരും ഇക്കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തണമെന്നും ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തിയ സബ് ഇൻസ്പെക്ടർ രാധാകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. യത്തീംഖാന മാനേജർ ഹസൈനാർ ഹാജി തളങ്കര അധ്യക്ഷത വഹിച്ചു. ഷാഹുൽ ഹമീദ് സ്വാഗതം പറഞ്ഞു. അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ രാജീവൻ, സിപിഒ സന്തോഷ്, തക്കീറത്ത് ഉക്ര സംഘം secretary T A Shafi, vice president Amanullah എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.